മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ഹിദായത്ത് നഗർ ഉന്നതിയിൽ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടിയെത്തുന്നവരെ ഇത് ചൂണ്ടിക്കാട്ടി പലതും പറയാനും ചോദിക്കാനും കാത്തിരിക്കുകയാണ് ഇവിടുത്തുകാർ. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന ഹിദായത്ത് നഗർ പട്ടികജാതി ഉന്നതിയിലെ കുടിവെള്ള പദ്ധതിയാണ് ഇപ്പോഴും പൂർത്തിയാകാതെ പാതി വഴിയിൽ കാലം തള്ളുന്നത്. ഇതിന് കാരണക്കാരായ പഞ്ചായത്ത് അധികാരികളോടും പരിഹരിക്കാൻ മെനക്കെടാത്ത രാഷ്ട്രീയ പാർട്ടിക്കാരോടും പലതും പറയാനും ചോദിക്കാനുമായി നാളുകളായി കാത്തിരിക്കുകയാണ് ഇവിടുത്തുകാർ. അടുത്തെത്തിയ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ അതിനുള്ള അവസരം കൂടിയാണ് ഇവരിലേക്ക് വന്നുചേരുന്നത്.
ടാങ്കി വെച്ചിട്ട് പത്താറ് കൊല്ലായി. ഇത് വെച്ചിട്ട് വെള്ളമില്ല, ഒന്നുമില്ല. തണ്ണി കുടിക്കാനല്ല, ഇത് മനുഷ്യന്മാർക്ക് ഇത് ആക്കൊനി വെച്ചിനി, തണ്ണിക്ക് വെച്ചിനി പൈസ ആക്കൊനി.
ഇത് ഇവർ ചെയ്യുന്നത് ശരിയല്ല. പാവങ്ങളായ ഹരി ഹരിജൻ കോളനിയിലുള്ള അവർക്ക് വരുന്ന വെള്ളമാണ്. അവിടെ പാവങ്ങൾക്ക് അവർ അന്നന്നത്തെ അത്തായ പട്ടിണി ഉള്ള ആൾക്കാരാണ്, അന്നന്ന് നയിച്ചിട്ട് ജീവിതം കഴിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഈ വെള്ളത്തിന്റെ കുടിവെള്ള പദ്ധതിയും അവർക്ക് വരുന്ന എന്തെങ്കിലും ഉള്ള ആനുകൂല്യങ്ങളും ഇങ്ങനെ അവർ ലാപ്സാക്കിയിട്ടും കൊടുക്കാണ്ടും ഇതിനെ കൈയിട്ടിട്ട് വരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാം അറിയപ്പെടുന്ന എല്ലാ ആൾക്കാരും ഇതിന് വേണ്ടിയ ഉന്നത ആൾക്കാർക്ക് ഇത് എത്തിച്ചിട്ട് അവരെ അടുത്തുനിന്ന് ഈ വെള്ളത്തിന്റെ ഇത് കഴിയുന്നത്ര പെട്ടെന്ന് അടുത്ത ഇലക്ഷന് മുമ്പായിട്ട് വെള്ളത്തിന്റെ ഇത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കും.
കുടിവെള്ളത്തിനു വേണ്ടി നിരാലംബരായ ഈ കുടുംബങ്ങൾ പരാതി പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെങ്കിലും ഉത്തരവാദപ്പെട്ടവരാരും തന്നെ അത് മനസ്സറിഞ്ഞ് കേൾക്കുകയോ പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വേനൽ ആരംഭത്തിൽ തന്നെ ഇവർക്ക് കുടിവെള്ളക്ഷാമം നേരിടേണ്ടി വരുന്നു. ആര് ഭരണത്തിൽ വന്നാലും തങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റമില്ലെന്നും ഈ പാവങ്ങൾ നിരാശയോടെയും രോഷത്തോടെയും പറയുന്നു.
കൊല്ലം ആറ് കഴിഞ്ഞ് ഇതുവരെയൊക്കെ അതിൽ വെള്ളം വന്നിട്ടില്ല. കൊറോണക്ക് മുമ്പ് വെച്ച ടാങ്കിയാണ്. ആ പാവങ്ങൾ ഹരിജൻ ഹരിജൻസിനുള്ള വെള്ളമാണ്, വെള്ളത്തിന്റെ ടാങ്കിയാണ് അത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാലം വരെ വെച്ചിട്ട് ആറ് കൊല്ലത്തിൽ അതിൽ വെള്ളത്തിന്റെ പശ പോലും അതിൽ ആ വെള്ളം വന്നിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത്, വർഷ വർഷം ഇവർ വെള്ളം കൊണ്ടുവന്നിട്ട് അവിടെ ടാങ്കിൽ കൊടുക്കുന്നു. പിന്നെ അറിഞ്ഞിട്ടാകുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ടാങ്കിൽ വെള്ളം കൊണ്ടുവരാൻ കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന ലാഭം ആ ഇത് വീതം ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് ഇതിൽ വെള്ളം വരാത്തതെന്ന് അറിഞ്ഞിട്ടുള്ളതിൽ പിന്നെ എനിക്ക് മനസ്സിലായി ഈ പ്രസ്താവന കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞാൻ വിളിച്ചത്. വിളിച്ചിട്ട് ഈ പ്രസ്താവന കൊടുക്കുന്നത്. കാരണം ആദ്യം കൊടുത്തതിന് ഞാൻ ഇത് പറഞ്ഞിട്ടായിരുന്നു. കാരണം എനിക്ക് ഈ വിവരം എനിക്ക് അന്ന് അത് ഇത് ഇതിൽ പോയില്ല. രണ്ടാമത് ഈ വർഷം വർഷമാകുമ്പോൾ ഇവർക്ക് ആറാറ് മാസം കൂടുമ്പോൾ എഴുപ ഏത് കാലത്ത് ഇവർക്ക് വേനൽക്കാലത്ത് വെള്ളം കൊടുത്തിട്ട് ഇവർക്ക് കൊടുക്കാമല്ലോ. കൊടുക്കണമെങ്കിൽ ഈ ടാങ്കിൽ വെള്ളം വരാൻ പാടില്ലല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സൂത്രപ്പണിയാണ് ഇവരെടുത്തതെന്ന് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ മനസ്സിലായതിനെ കൊണ്ടാണ് ഈ രണ്ടാമതും കൂടി ഈ പ്രസ്താവന കൂടി വീണ്ടും ഞാൻ തരാനുള്ള കാരണം.
കുടിവെള്ള പദ്ധതിക്കായി അനുവദിച്ച തുക പാർട്ടി പ്രവർത്തകർക്ക് കരാർ കൊടുത്ത് ധൂർത്തടിക്കുകയാണെന്നുള്ള ആരോപണവുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നിട്ടും ഇതിനെക്കുറിച്ചൊരു വാർത്ത നൽകാൻ പല മാധ്യമങ്ങളും തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപവും ഇവർ ഉന്നയിക്കുന്നു. News bureau, Uppala.